യിരെമ്യാ പ്രവചനം അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു, പുരോഹിതന്മാരും അവരോടൊരു കയ്യായി നിന്ന് അധികാരം നടത്തുന്നു, എൻ്റെ ജനത്തിനോ അതിഷ്ടമാകുന്നു. പുതിയ നിയമത്തിൽ നിന്നൊരു വാക്യം നമുക്ക് വായിക്കാം. ഒന്ന് പത്രോസിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യം ആദ്യം വായിച്ചാട്ടെ.
എന്നാൽ എല്ലാറ്റിന്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു.
ആ
ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ.
അതിന്റെ പതിനേഴും പതിനെട്ടും വാക്യം കൂടെ.
ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ.
ആ
അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിന്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നു എങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താകും?
ദൈവത്തിന് സ്തോത്രം. എല്ലാറ്റിന്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. അവസാന വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നാലുവിധ അവസാനങ്ങൾ. കർത്താവിന് സ്തോത്രം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിലാണ്.
നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ. അവരുടെ ജീവ അവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ.
അപ്പൊ അവരുടെ ജീവാവസാനം ഓർത്തുകൊള്ളണം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ സ്തോത്രം, യാക്കോബ് എന്ന ഭക്തന്റെ ജീവാവസാനത്തെ കുറിച്ച് നമ്മൾ വായിക്കുന്നു.
യാക്കോബ് തന്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചു തീർന്ന ശേഷം അവൻ കാൽ കട്ടിന്മേൽ എടുത്തു വച്ചിട്ട് പ്രാണനെ വിട്ട് തന്റെ ജനത്തോട് ചേർന്നു.
ആ സ്തോത്രം. ഹലോ, ആ ഭക്തന്റെ ജീവാവസാനം എത്ര ശ്രേഷ്ഠകരമായിരുന്നു. യാക്കോബ് തന്റെ പന്ത്രണ്ട് മക്കളോടും ആജ്ഞാപിച്ച് തീർന്ന ശേഷം കാലെടുത്ത് കട്ടിൽമേൽ വെച്ചു എന്ന് വായിക്കുന്നല്ലേ? Praise the Lord. Hallelujah. ജീവിതത്തിന്റെ അവസാന സമയമായപ്പോൾ മക്കളെയൊക്കെ അനുഗ്രഹിച്ചിട്ട്, ആമേൻ, വടിയുടെ അറ്റത്ത് ചാരി ദൈവത്തെ നമസ്കരിച്ചിട്ട് കാലെടുത്ത് കട്ടിലിൽ മേൽ വെച്ച് മരിച്ച് തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു. പഴയ നിയമത്തിലെ തിളക്കമാർന്ന മറ്റൊരു വ്യക്തിയാണ് യോബ്, അല്ലേ? യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞ സാക്ഷ്യം എന്തായിരുന്നു? എൻ്റെ ദാസനായ യോബിനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും വേറെ ആരുമില്ല എന്ന്. ഈ അദ്ദേഹത്തിന്റെ ജീവ അവസാനത്തെ കുറിച്ച് പുതിയ നിയമത്തിൽ ഒരു വാക്യമുണ്ട്. യാക്കോബിന്റെ ലേഖനം അഞ്ചിന്റെ പതിനൊന്നിലാണ്.
സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു.
ആ
യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു.
ആ തന്റെ ജീവിതത്തിന്റെ അവസാനം എന്താണ് സംഭവിച്ചത്? തന്റെ പ്രത്യാശയാണ്, തന്റെ വിശ്വാസത്തിന്റെ വർധനവാണ്. ഇടയ്ക്ക് വെച്ച് തനിക്ക് അസുഖമുണ്ടായി, തനിക്കുള്ളതെല്ലാം നഷ്ടമായി. പ്രൈസലോ. ഭാര്യ പോലും തന്നെ തള്ളിപ്പറഞ്ഞു. തൻ്റെ വീട്ടിലെ ആഹാരം കഴിക്കുന്ന ജോലിക്കാർ പോലും തന്നെ പരിഹസിച്ചു. പക്ഷെ ഇതിലൊന്നിലും അത്യുന്നതന് ഭോഷത്വം ആരോപിക്കുകയോ അധരം കൊണ്ട് പാപം ചെയ്യുകയോ ചെയ്യാതിരുന്ന ഭക്തൻ ദൈവത്തിലുള്ള വിശ്വാസം അവൻ അവസാന നിമിഷം വരെയും ഉറച്ചു വിശ്വസിച്ച് ഏറ്റുപറഞ്ഞു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, അവൻ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. Praise the Lord. എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അവൻ ഒരു ദിവസം പൊടിമേൽ നിൽക്കും, ഞാൻ അവനെ കാണും, അന്യനല്ല, സ്വന്തം കണ്ണാൽ ഞാൻ അവനെ കാണും. ഹല്ലേലൂയ. ജീവിതത്തിന്റെ വേദനയുടെ വേളയിലും ദൈവവിശ്വാസം ഏറ്റുപറഞ്ഞ ഭക്തൻ. Praise the Lord. Praise the Lord. Hallelujah. ജീവിതത്തിന്റെ അവസാനം ദൈവം അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകി, അല്ലേ? തൻ്റെ ആടുമാടുകൾ സമ്പത്തൊക്കെ തിരിച്ചു നൽകി. സ്തോത്രം, ഇരട്ടിയായി നൽകി. പിന്നെ ദൈവം പത്ത് മക്കളെ കൂടെ കൊടുത്തുള്ളൂ. ആദ്യം പത്ത് മക്കളുണ്ടായിരുന്നു, അവരും പത്ത് പേരും മരിച്ചുപോയി. ദൈവം ബാക്കിയെല്ലാം ഇരട്ടിയായി നൽകിയപ്പോ ഇരുപത് മക്കളെ കൂടെ കൊടുക്കേണ്ടതായിരുന്നില്ലേ? പക്ഷെ മക്കളെ പത്തും കൂടെ കൊടുത്തുള്ളൂ. മരിച്ചുപോയ പത്ത് മക്കളും ആമേൻ പിന്നീട് ജനിച്ച പത്ത് മക്കളും എല്ലാം. അതുപോലെ തന്നെ പഴയനിയമത്തിലെ മറ്റൊരു തിളക്കമാർന്ന വ്യക്തിയാണ് ദാനിയേൽ എന്ന് പറഞ്ഞത്. നീ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റു വരും. മൂന്ന് കാര്യങ്ങളാണ് ദൈവം ദാനിയേലിനോട് ജീവിതത്തിന്റെ അവസാനം വാഗ്ദാനം ചെയ്തത്. ഒന്ന്, ഇനിയുള്ള കാലം നിനക്ക് വിശ്രമമാണ്. Praise the Lord. മരിക്കുകയാണ്, പക്ഷേ മരണത്തിന് ശേഷം എന്ത്? പുതിയ നിയമം പറയുന്ന നാല് പദങ്ങൾ: നിദ്ര കൊള്ളുന്നു, ആശ്വസിക്കുന്നു, സ്വസ്ഥമായി പാർക്കുന്നു, വിശ്രമിക്കുന്നു. രണ്ട്, ആമേൻ, ഒരു ദിവസം നീ എഴുന്നേറ്റ് വരും. മരണം കൊണ്ട് ജീവിതം അവസാനിക്കുകയല്ല, ഒരു ദിവസം നീ എഴുന്നേറ്റ് വരും. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. രണ്ടാം മരണത്തിന് അവന്റെ മേൽ അധികാരമില്ലല്ലോ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. മൂന്നാമത് ദൈവം പറഞ്ഞത്, എന്തിനാ നീ എഴുന്നേറ്റ് വരുന്നത്? സ്തോത്രം, നിന്റെ ഓഹരി ലഭിപ്പാൻ. റെസ്റ്റ്, വിശ്രമം ദൈവം വാഗ്ദാനം ചെയ്തു. റെസറക്ഷൻ, പുനരുത്ഥാനം ദൈവം വാഗ്ദാനം ചെയ്തു. റിവാർഡ്, പ്രതിഫലവും വാഗ്ദാനം ചെയ്തു. മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല, ഇതിനപ്പുറം ഒരു നിത്യമായ ജീവിതമുണ്ട്. വിശ്വസിക്കുന്ന വിശുദ്ധന്മാർ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ.
സ്തോത്രം. ഇനി പുതിയ നിയമത്തിലെ രണ്ട് വ്യക്തികളുടെ ജീവിതാവസാനം കൂടെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ക്രൈസ്തവയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസ് അല്ലേ?
സഭയിൽ
സുവിശേഷം പ്രസംഗിച്ച ആ സഹോദരനെ ആളുകൾ ആക്രോശത്തോടെ അടുത്തു വന്ന് കല്ലെറിഞ്ഞു കൊന്നു. പക്ഷേ താൻ മരിക്കുകയാ. എങ്ങനെയാ മരിക്കുമ്പോ തൻ്റെ അനുഭവങ്ങൾ നോക്കിക്കേ. ആമേൻ. വായിച്ചാട്ടെ അപ്പോസ്തലപ്രവൃത്തി ആറിന്റെ പതിനഞ്ച്.
ന്യായ ന്യായാധിപ സംഘത്തിൽ ഇരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കണ്ടു.
ആ ഹലോ, സ്തെഫാനോസ് മരിക്കുകയാ. പക്ഷെ മരിക്കുമ്പോൾ അവന്റെ മുഖം ഒരു ദൂതന്റെ മുഖം പോലെ കണ്ടു. സ്തോത്രം. അവൻ എന്താ ചെയ്തതെന്നറിയാമോ? ഹലോ, അവനോ മുട്ടുകുത്തി സ്വർഗത്തിലേക്ക് നോക്കി. ദൈവമഹത്വവും തന്നെ സ്വീകരിപ്പാൻ യേശു ക്രിസ്തു ആദര പുരസ്സരം പിതാവിന്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന ദർശനവുമാണ് അവൻ കണ്ടത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഉയർത്തെഴുന്നേറ്റ് യേശു സ്വർഗത്തിലേക്ക് ചെല്ലുന്നു. പിതാവായ ദൈവം യേശു ക്രിസ്തുവിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക. എബ്രായ ലേഖനത്തിൽ യേശുവിന്റെ പൗരോഹിത്യത്തെ തെളിയിക്കുമ്പോ അവൻ യേശു ക്രിസ്തു പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു, ഇരിക്കുന്നു, ഇരിക്കുന്നു എന്നാണ് വായിക്കുന്നത്. സ്തോത്രം. ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ, അവൻ സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുകയും ചെയ്യുന്നു. യേശു ഇരിക്കുകയാ. എന്നാൽ യേശുവിന് വേണ്ടി ജീവൻ ഹോമിക്കുന്ന, ജീവത്യാഗം ചെയ്യുന്ന ആ ഭക്തൻ തിരുസന്നിധിയിലേക്ക് കരേറി ചെല്ലുകയാ. അവനെ സ്വീകരിക്കാൻ യേശു എഴുന്നേറ്റ് നിന്നു. പുതിയ നിയമത്തിലെ മുന്നണി പോരാളിയായി അറിയപ്പെടുന്ന വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. സ്തോത്രം. മൂന്ന് മിഷണറി യാത്രകൾ കർത്താവിന് വേണ്ടി ചെയ്ത, ആമേൻ, മുപ്പത്തിയഞ്ച് വർഷത്തോളം കർത്താവിന്റെ വേല ചെയ്ത, ഒരുപാട് ചെറുപ്പക്കാരെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി പിടിച്ചുയർത്തിയ ദൈവത്തിന് സ്തോത്രം. പതിമൂന്ന് പതിനാല് ലേഖനങ്ങൾ ക്രൈസ്തവ സഭയ്ക്ക് സംഭാവന ചെയ്ത അനുഗ്രഹീതമായ ആ വ്യക്തിത്വം, ഭക്തൻ. പ്രൈസലോ. താൻ എഴുതിയ അവസാനത്തെ ലേഖനം രണ്ട് തിമത്തിയോസിന്റെ ലേഖനമാണ്. അവസാനമായ ഭക്തൻ പറയുകയാണ്, ഞാനോ ഇപ്പോൾ പാനീയാഗമായി ഒഴിക്കപ്പെടുകയാണ്. സ്തോത്രം.
ഹല്ലേലൂയ.
ഒരുപക്ഷേ ആ കൽത്തുറങ്കലിനകത്ത് കിടക്കുന്ന പൗലോസിന് കുടിക്കാൻ ഒരു മരപാത്രത്തിലോ കൽപാത്രത്തിലോ അല്പം വെള്ളം കിട്ടിയെന്നിരിക്കട്ടെ. സ്തോത്രം. ആ വെള്ളം അവൻ എടുത്ത് കുടിച്ചു. ആമേൻ. എന്നിട്ട് ആ ഗ്ലാസ് തിരിച്ചു പിടിച്ചു. ഗ്ലാസ്സിൽ വെള്ളമില്ല, പക്ഷേ ആ ഗ്ലാസിന്റെ അവിടുന്ന് ഇവിടുന്നൊക്കെയായി ഒരു തുള്ളി വെള്ളം ചേർന്ന് അത് താഴേക്ക് വീണു.
സ്തോത്രം. ആ താഴേക്ക് വീഴുന്ന ആ ഒരു തുള്ളി വെള്ളത്തെ കാണിച്ചുകൊണ്ട്, അതിനെ മനസ്സിൽ കണ്ടുകൊണ്ട് പൗലോസ് പറയുകയാണ്, വിശ്വാസമെന്ന യാഗമർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എന്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും.
ഹല്ലേലൂയ.
ആ ഭക്തന്റെ ജീവിതത്തിന്റെ അവസാനം എന്തായിരുന്നു? സ്തോത്രം, ഹല്ലേലൂയ. ചക്രവർത്തി അദ്ദേഹത്തെ കഴുത്ത് കണ്ടിച്ചാണ് കൊന്നത്. തന്റെ രക്തം വിശ്വാസത്തിന് വേണ്ടി അവസാന നിമിഷം ആമേ ചീന്താൻ പോകുകയാണ്. ഹല്ലേലൂയ. പക്ഷെ ജീവിതത്തിന്റെ അവസാനം ആ ഭക്തൻ പറഞ്ഞ വാക്ക് നിങ്ങൾ നോക്ക്, വായിക്കാം. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വാക്യം, പൗലോസിന്റെ അന്ത്യവാക്കുകൾ.
ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
ആ ആ ആ
ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു.
അടുത്തത്
അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും.
ആ അടുത്തത് എനിക്ക് മാത്രമല്ല അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ചിരിക്കുന്ന ഏവർക്കും കൂടെ.
എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ച ഏവർക്കും കൂടി.
ഇന്ന് പകലും മാത്രമല്ല, പത്രോസിനും മാത്രമല്ല, അപ്പോസ്തലന്മാർക്ക് മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൽ അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ചിരിക്കുന്ന ഏവർക്കുമുള്ളതാണ് കിരീടം.
പൗലോസിലിൽ
ജീവിതത്തിന്റെ അവസാനം വരെ വിശ്വാസത്തിന് വേണ്ടി പിടിച്ചു നിൽക്കണം. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ അവന്റെ അനുകാരികളായി മാറുകയാണ്. അവന്റെ അവകാശത്തിൽ നാം പങ്കാളികളായി തീരുകയാണ്. സ്തോത്രം. നാൽപ്പത് വിശുദ്ധന്മാരുടെ ഒരു ചരിത്രം സഭാചരിത്രത്തിലുണ്ട്.
ആമേൻ.
നാൽക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി നാൽപ്പത് വിശ്വാസികളെ പിടിച്ച് അവൻ ഉപദ്രവിക്കാൻ വേണ്ടി, പീഡിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അത് ശക്തമായ ശൈത്യമുള്ള തണുപ്പുള്ള ഒരു സ്ഥലത്താണ്, സമയത്താണ് അവരെ കൊണ്ടുപോയി. കാലിൽ ചെരുപ്പില്ല, അവൻ ഭയങ്കര തണുപ്പുള്ള സമയത്ത് ഈ നാൽപ്പത് പേരെയും ഐസ് കട്ടയുടെ മുകളിലേക്ക് കയറ്റി നിർത്തി. മരം കോച്ചുന്ന തണുപ്പത്ത് അവർ കയറി നിൽക്കുകയാണ്. പ്രൈസലോ. എന്നിട്ട് ദൂരെ നിരപ്പോട് കൂട്ടിയിട്ടുണ്ട്, തീ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അവരോട് പറഞ്ഞു, യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് ഈ തീ കാഞ്ഞ് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാം. Praise the Lord, praise the Lord, hallelujah. അവർ വിശ്വാസം തള്ളിപ്പറഞ്ഞില്ല സഹോദരങ്ങളെ. അവർ കർത്താവിന് വേണ്ടി മരിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്തു. ആമേൻ. എല്ലാവരും നോക്കി നിൽക്കുന്ന സന്ദർഭത്തിൽ അവരിൽ ഒരുവൻ പറഞ്ഞു, വിശ്വാസമൊക്കെ മനസ്സിൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അവൻ കർത്താവിനെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞ് തീ കായാൻ വേണ്ടി പോയി. നാൽപ്പത് കിരീടങ്ങൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ആമേൻ, ഹല്ലേലൂയ. മുപ്പത്തിയൊൻപത് പേരുടെ തലയിൽ ഓരോ കിരീടങ്ങൾ വീതം വന്ന് ഇറങ്ങുകയാണ്. ഒരു കിരീടം മുകളിലോട്ടും താഴോട്ടും പോകുന്നു. ആ പീഡിപ്പിച്ചു കൊണ്ടിരുന്ന അതിൽ ഒരു പട്ടാളക്കാരൻ ചെന്ന് പറഞ്ഞു, എനിക്ക് യേശുവിനെ വേണമെന്ന്. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ അവസാനം വ- നിമിഷം വരെ പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം സഹിച്ചു നിന്നാൽ, മരണപര്യന്തം വിശ്വസ്തനായിരുന്നാൽ കർത്താവ് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം തരും. ഞാൻ നല്ല പോർ പൊരുതു, ഓ ആ ഓട്ടം തികച്ചു, ഒരു പടയാളി എന്ന നിലയിൽ പോർ പൊരുതി ജയിച്ചു, ഒരോട്ടക്കാരൻ എന്ന നിലയിൽ ഓടി ജയിച്ചു, ഒരു വിശ്വാസി എന്ന നിലയിൽ വിശ്വാസം കാത്തു. ഇനിയെന്ത്? ഇനിയെന്ത്? ദൈവമില്ലാത്തവനെ കുറിച്ച്, കർത്താവിനെ തള്ളിപ്പറഞ്ഞവനെ കുറിച്ച് പറയുന്നത്, അവർക്ക് ഇനി അവൻ നിത്യശിക്ഷാവിധിയേ ഉള്ളൂ. എന്നാൽ ഭക്തന് പറയാൻ കഴിയുന്നത്, ഇനി കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ലേഖനം മൂന്നിന്റെ മൂന്നിൽ വായിക്കുന്നുണ്ട്, ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡം കൊണ്ടോ അവസാനിക്കുന്നത്. ബിലെയാം എന്ന് പറയുന്ന ആ പ്രവാചകന് ഏ അദ്ദേഹം ഒരിക്കൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. സംഖ്യാപുസ്തകം ഇരുപത്തി മൂന്നിന്റെ പത്ത്. ഏ
ഭക്തന്മാർ മരിക്കും പോലെ ഞാൻ മരിക്കട്ടെ, എന്റെ അവസാനം അവന്റേതുപോലെ ആകട്ടെ.
ആ അവൻ്റെതുപോലെ ഏത് ഭക്തന്മാർ മരിക്കുന്ന പോലെ ഞാന് മരിക്കട്ടെ, എന്റെ അവസാനം അവൻ്റേതുപോലെ ആവട്ടെ. ഹലോ, പ്രാർത്ഥിച്ചു, എൻ്റെ അവസാനം ഒരു ഭക്തന്റെ അവസാനം പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. എന്താ സംഭവിച്ചതെന്നറിയാമോ? പ്രൈസലോ, കൂലി കൊതിച്ച് ഏ സ്തോത്രം, ബാലാക്കിന്റെ ആ പണത്തിന്റെ പ്രലോഭനത്തിൽ പെട്ടുപോയവൻ കഴുത വഴിമാറിപ്പോയപ്പോ കഴുത അടിച്ചു. കഴുത അവസാനം ദൂതനെ കണ്ടിട്ട് പോകാൻ പറ്റാതെ അവിടെ താഴെ വീണു. അവൻ പിന്നെ അടിച്ചു. കഴുത ചോദിച്ചു, ഇത്രയും കാലം നീ എൻ്റെ പുറത്തല്ലയോ യാത്ര ചെയ്തത്? ഞാൻ ഇതുവരെയെങ്കിലും നിന്നോട് എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടോ? അവൻ പറഞ്ഞു, അടിക്കാൻ കാരണം എൻ്റെ ഈ വടിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. എൻ്റെ കയ്യിലൊരു വാളുണ്ടായിരുന്നു എങ്കിൽ. ഹലോ, പ്രാർത്ഥിച്ചെന്താ? എൻ്റെ അവസാനം ഭക്തൻ്റേതുപോലെ ആവട്ടെ. പക്ഷെ നിങ്ങൾ കേൾക്കണമോ? രണ്ട് വാക്യം കൂടെ വായിക്കണം. സംഖ്യാപുസ്തകം ഇരുപത്തി മുപ്പത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യം.
നിഹതന്മാരുടെ കൂട്ടത്തിൽ അവർ മിദ്യാന്യ രാജാക്കന്മാരായ ഏവി, രേക്കേം, സൂർ, who are, Reba എന്നീ അഞ്ചു രാജാക്കന്മാരെയും കൊന്നു.
ആ ഹലോ,
ബെയോരിനായ ബിലെയാമിനെയും അവർ വാളുകൊണ്ട് കൊന്നു.
ബാക്കി അഞ്ച് രാജാക്കന്മാരുടെ പേരും കൊന്നു എന്നേ ഉള്ളൂ. പക്ഷേ ബിലെയാമിന്റെ കാര്യം വന്നപ്പോ കൊന്നു എന്നല്ല, വാളുകൊണ്ട് കൊന്നു. യോശുവയുടെ പുസ്തകം പതിമൂന്നിന്റെ ഇരുപത്തിരണ്ട്. സ്തോത്രം.
ഇസ്രായേൽ ഇസ്രായേൽ മക്കൾ കൊന്നവരുടെ കൂട്ടത്തിൽ ബെയോരിന്റെ മകനായ ബിലെയാം എന്ന പ്രശ്നക്കാരനെയും വാൾ കൊണ്ട് കൊന്നു.
ആ ബാക്കി എല്ലാവരെ കൊന്നു എന്നേ ഉള്ളൂ. പക്ഷേ ബിലെയാമിനെ കൊന്നപ്പോ എന്ത് പറഞ്ഞു? വാളുകൊണ്ട് കൊന്നു. ഇവനാ കഴുതയോട് പറഞ്ഞ എന്താ? ഒരു വാളുണ്ടായിരുന്നെങ്കിൽ.
ഈ പഴയ നിയമ സംഭവത്തിന് പുതിയ നിയമത്തിലെ പ്രസക്തി നിങ്ങൾ നോക്കണം. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനാല് പതിനാറ് വാക്യങ്ങളിൽ യേശു കർത്താവ് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്. മാനസാന്തരപ്പെടുക. ബിലിയാമിന്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ ചിലർ അവിടെ നിനക്കുണ്ട്, മാനസാന്തരപ്പെടുക. അല്ല ഞാൻ ഞാൻ വന്നെന്റെ വായിലെ വാളുകൊണ്ട് അവരോട് പോരാടും. രണ്ടാമത്തെ അവസാനം യുഗാവസാനമാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഒലിവുമലയിൽ വെച്ച് കർത്താവ് സംസാരിക്കുമ്പോൾ ശിഷ്യന്മാർ വന്നിട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്, സ്തോത്രം, ആ കർത്താവേ, അത് എപ്പോൾ സംഭവിക്കും? സ്തോത്രം. ദേവാലയം നശിക്കുന്ന കാര്യം കർത്താവ് പറഞ്ഞ, ദേവാലയത്തിന്റെ പുറമോടിയൊക്കെയാണ് ശിഷ്യന്മാർ കാണിച്ചത്. നാൽപ്പത്തി ആറ് വർഷം കൊണ്ട് യഹൂദ പിതാക്കന്മാർ മനോഹരമായ കല്ലുകളാലും വഴിപാടുകളാലും നിർമ്മിച്ച ഈ ആലയം ഇത് കാണിച്ചപ്പോ യേശു പറഞ്ഞു, കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഈ ആലയം തകർന്നു പോകുമെന്ന് പറഞ്ഞപ്പോ ശിഷ്യന്മാർ ചോദിച്ചു, അത് എപ്പോൾ സംഭവിക്കും? അവർ മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്. അത് എപ്പോൾ സംഭവിക്കും? നിന്റെ വരവ് എപ്പോൾ സംഭവിക്കും? ലോകാവസാനത്തിന് അടയാളമെന്ത്? Praise the Lord, hallelujah. അവിടെ മലയാള ബൈബിളിൽ ലോകാവസാനം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആമേ കാന്തൻ കടന്നു വന്ന് തൻ്റെ വിശുദ്ധ ജനത്തെ കൂട്ടിക്കൊണ്ടു പോകുന്നതോടുകൂടെ ഈ സഭായുഗം അവസാനിക്കും. എന്നാൽ പതിനഞ്ചിന്റെ ഇരുപതിൽ നമ്മൾ വായിക്കുന്നു, സ്തോത്രം,
എന്നാൽ ഓരോരുത്തരും താൻ താന്റെ നിരയിലത്രേ.
ആ ആദ്യ ഫലം ക്രിസ്തു, പിന്നെ പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിൽ, പിന്നെ അവസാനം.
ആദ്യ ഫലം ക്രിസ്തു, പിന്നെ പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ, പിന്നെ അവസാനം.
ഹലോ, അപ്പൊ മൂന്നാമത്തെ കൊരിന്ത്യർ ലേഖനം പത്തിന്റെ പതിനൊന്ന്, ഇത് ദൃഷ്ടാന്തത്തിനായി അവർക്ക് സംഭവിക്കുകയും ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമ്മുടെ ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. സ്തോത്രം. അപ്പൊ മൂന്നാമത്തെ അവസാനം എന്താ? ലോകാവസാനം. കർത്താവിന് സ്തോത്രം. ഈ ലോകത്തിന് എന്ത് സംഭവിക്കും? ഹലോ, ഈ ഭൂമി ഇങ്ങനെ നിൽക്കുമെന്നാണ് ആളുകളുടെ ചിന്ത. പക്ഷെ നിൽക്കത്തില്ല. ബൈബിളിന്റെ മുന്നറിയിപ്പ് കേൾക്കണമോ? സ്തോത്രം. രണ്ട് പത്രോസ് മൂന്നിന്റെ ഏഴ് പത്ത് പതിനൊന്ന് വാക്യം. ആ
ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ ദിവസമോ കള്ളനെ പോലെ വരും.
ആ ആ ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകും.
അന്ന് ആകാശം കൊടു കൊടുമുഴക്കത്തോടെ മൂലപദാർത്ഥം കത്തിയഴിയും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മലയാള മനോരമ പത്രത്തിന്റെ സൺഡേ സപ്ലിമെന്റിൽ വന്ന ഒരു വാർത്ത, ഞാൻ സ്ഫോടനം കഴിഞ്ഞാൽ എന്നാണ്. ലോകരാജ്യങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന വളരെ വിനാശകരങ്ങളായ അണ്വായുധങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം പൊട്ടിയാൽ ഈ ഭൂഗോളമാകമാനം ഒരു എന്താ അഗ്നിഗോളമായി മാറും. അങ്ങനെ പല പ്രാവശ്യം ഈ ഭൂമിയെ മുഴുവൻ ഭസ്മമാക്കാനുള്ള അതി ഉഗ്രശേഷിയുള്ള മാരകങ്ങളായ അണുവായുധങ്ങൾ ലോകരാജ്യങ്ങൾ കൂട്ടിവച്ചിട്ടുണ്ട്. എന്തുകൊണ്ടത് പൊട്ടുന്നില്ല? തമ്പുരാനൊരു സമയം വെച്ചിട്ടുണ്ട്. Praise the Lord. Praise the Lord. ലോകാവസാനത്തിൽ എന്ത് സംഭവിക്കും? ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകും. മൂലപദാർത്ഥങ്ങൾ വരെ കത്തിയെഴിയും. പഴയ നിയമത്തിലെ അവസാന പ്രവാചകനായ മലാഖി അതേക്കുറിച്ച് പറയുന്ന വചനം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാലും, നാലാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യം, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അന്ന് അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം കൊമ്പും ശേഷിക്കാതെ അവരെ ദഹിപ്പിച്ച് കളയും. ഹലോ, മനസ്സിലായോ? പത്രോസ് എന്ന മുക്കുവൻ പ്രകാരം പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ താൻ രേഖപ്പെടുത്തി. തിരുവെഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം. ദൈവത്തിന്റെ മനുഷ്യൻ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചത് അത്രയാകുന്നു. Praise the Lord. ഇത് മുഴുവൻ കത്തിയമരുമ്പോ, നീയും അതിനോടുകൂടെ കത്തി താഴുമ്പോ, ചാരമായി തീരുമ്പോൾ ഭക്തന്റെ പ്രത്യാശ മലാഖി പ്രവചനത്തിൽ തന്നെ ഉണ്ട്. നിങ്ങൾ പുറപ്പെട്ട്, സ്തോത്രം, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ ദൈവസന്നിധിയിൽ ഉല്ലസിക്കും. ആമേൻ. നീതി സൂര്യൻ തൻ്റെ ചിറകിന്മേൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. ഭക്തന്റെ പ്രത്യാശ ഈ കത്തിയെ അഴിയുന്ന ഭൂമിയിൽ തീരുകയില്ല. അതിനുമുമ്പ് നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. ഈ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? ഭാവി കാലത്തെക്കുറിച്ച് ബൈബിൾ പറയുന്ന വളരെ വിശദമായ ക്രമീകൃതമായ ഒരു പഠനമുണ്ട്. സഹോദരങ്ങളെ, നാം നിത്യതയ്ക്കായി നിർമ്മിക്കപ്പെട്ടവരാണ്, നിത്യതയ്ക്കായി നിയോഗിക്കപ്പെട്ടവരാണ്. ഇവിടുത്തെ വാസത്തിനപ്പുറം കർത്താവിൻ്റെ കൂടെ വാഴുന്ന ഒരു ദിവസമുണ്ടെന്ന് വിശ്വാസ കണ്ണുകളാൽ കണ്ടുകൊണ്ട് വേണം നാം ജീവിക്കാൻ. കരമുയർത്തി ദൈവത്തെ സ്തുതി. കത്തിയെഴിയുന്ന ഭൂമിക്ക് വേണ്ടിയല്ല കാത്തിരിക്കുന്നത്. പത്രോസിന്റെ ലേഖനത്തിൽ തന്നെ ഉണ്ട്. രണ്ട് പത്രോസ് മൂന്നിന്റെ പതിമൂന്നാമത്തെ വാക്യം. Praise the Lord, hallelujah. നാം അവന്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. എന്തിനാ നമ്മൾ യെശയ്യാപ്രവചനത്തിലെ രണ്ട് വാക്യങ്ങളും അറുപത്തിയാറ്.
ഞാൻ ഉണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്റെ മുമ്പാകെ നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ സന്തതിയും നിങ്ങളുടെ പേരും നിലനിൽക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ദൈവം സൃഷ്ടിക്കും. എന്താ? പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവം സൃഷ്ടിക്കും. വെളിപ്പാട് പുസ്തകത്തിലാണല്ലോ ഭാവി കാലത്തെ കുറിച്ചുള്ള വിവരണം. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം.
ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു.
ആ
ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി.
സ്തോത്രം. ഹലോ, മനകരമായ പ്രത്യാശയുടെ ചിന്തകളാണ് ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്നത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലമെല്ലാം കഴിയും, ഇന്ന് കാണുന്നതെല്ലാം അഴിയും, പിന്നെ പുതിയുഗം വിരിയും. തിരികെ വരാതെ നാം കർത്താവിൻ്റെ കൂടെ വാഴും. കരമുയർത്തി കർത്താവിന് സ്തോത്രം. ചിത്രത്തിൽ രണ്ട് വ്യക്തികൾ, ഏ തലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്ന മുഗൾ ചക്രവർത്തിയും അതുപോലെ തന്നെ മഹാനായ അലക്സാണ്ടറും, ഗ്രീസ് സാമ്രാജ്യം സ്ഥാപിച്ച അലക്സാണ്ടർ ചക്രവർത്തിയും, അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൻ്റെ ഒടുവിൽ ഒരേപോലത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ അന്ത്യാഭിലാഷം അന്ത്യാഭിലാഷം ഇതായിരുന്നു: ഞങ്ങളുടെ ശവ എൻ്റെ ശവപ്പെട്ടിയുടെ രണ്ട് വശത്തും ഒരു ദ്വാരമിട്ട് കൈകൾ വെളിയിലോട്ടിട്ട് ടൗണിലൂടെ കൊണ്ട് നടന്ന് ചെണ്ട മുഴക്കി പറയണം, മഹാനായ അലക്സാണ്ടർ ഒന്നുമില്ലാത്തവനായി പോകുന്നു. ഹലോ, മുപ്പത് ചെറുപ്രായത്തിൽ ചെറുപ്രായത്തിൽ ഒരു സാമ്രാജ്യം സ്ഥാപിച്ച മനുഷ്യൻ എന്തെങ്കിലും കൊണ്ടുപോയോ? ലോകം നടുക്കിയ വീരരിന്നെവിടെ? ഹലോ, ഹിറ്റ്ലർ എവിടെ? മുസോളിനി എവിടെ? ഏ ആരും ഇന്ന് ലോകത്തിലില്ല. ഞാനും നിങ്ങളും ഒരു ദിവസം ഇവിടുന്ന് കടന്നു പോകും. സ്തോത്രം. ഇരുന്നൂറ്റമ്പത് വർഷം കൂടെ ഞാൻ ജീവിക്കുമെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? സ്തോത്രം. ഇല്ല. ഒരു ദിവസം പോകണം. പക്ഷേ പോകുന്നതിന് മുമ്പ് നീ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വാസം കഴിയുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലോട്ട് പോകും. കരമുയർത്തിപ്പിടിച്ച് ദൈവത്തെ സ്തുതിക്ക്. ഇവിടുത്തെ വാസം കഴിയുമ്പോൾ ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പറന്നുയരും. പ്രത്യാശയോടെ എൻ്റെ പരിപാടി ദൈവത്തെ സ്തുതിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ സ്തോത്രം. ഹല്ലേലൂയ.
ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എൻ്റെ പ്രിയനേ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എൻ്റെ പ്രിയനേ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദസന്നതരായി നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായ എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായ എൻ്റെ പ്രിയൻ ഹല്ലേലൂയ പാടിടും ഞാൻ. ലോകെ ഞാനൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുന്നിനായി. ലോകെ ഞാനൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുന്നിനായി. പറന്നിടും ഞാൻ മറുരൂപമായി പരനേശുരാജൻ സന്നിധോ. പറന്നിടും ഞാൻ മറുരൂപമായി രാജൻ സന്നിധോ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദസന്നതരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിളിക്കേണ്ട number seven seven three six one one two four seven five eight zero eight six nine nine one one six seven.